ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പഴംപൊരി നമ്മുടെ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലും പെർഫെക്ഷനിലുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു ടിപ്സ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കടക്കാരനാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് മൈദമാവ് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് കടലമാവ് കേട്ടോ. 1 കപ്പ് മൈദമാവിന് 1 ടീസ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ ചേർത്ത് പോകരുത്. അപ്പോൾ കടലമാവിൻ്റെ ടേസ്റ്റാണ് നമ്മളെ പഴംപൊരിക്ക് മുന്നിട്ട് നിൽക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കടലമാവും പഞ്ചസാരയും അതുപോലെ തന്നെ ഉപ്പും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണ് നമ്മുടെ ദോശമാവാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കും പിന്നെ നമ്മൾ ദോശക്കൊക്കെ ഉപയോഗിക്കുന്ന മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2ഓ 3ഓ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് പുളിച്ചു പോകും കേട്ടോ. പിന്നെ എടുക്കുന്നത് 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ 1 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൈദ മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ മാവ് കട്ട കെട്ടി പോകാനും അതുപോലെ തന്നെ മാവ് ലൂസായി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
എനിക്കിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം കറക്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കട്ടിയൊന്നും കൂടാതെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുമ്പം തന്നെ നമ്മുടെ പഴംപൊരി നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പൊരിക്കുമ്പോൾ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ സ്പൂണ് കൊണ്ടൊന്ന് ഇതൊന്ന് കോരി നോക്കുമ്പം തന്നെ ആ ഒരു മാവ് ഇതിൽ കോട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആണ് നമുക്ക് പഴംപൊരി നല്ലൊരു പഴത്തിന് കോട്ട് ചെയ്ത് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പഴത്തിൻ്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കണം കേട്ടോ. മാവ് കൂടുതലങ്ങ് ടൈറ്റായി പോവുകയും ചെയ്യരുത്, അതുപോലെ തന്നെ കൂടുതലങ്ങ് ലൂസായിട്ടും പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പെർഫെക്ഷനിൽ തന്നെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതിൽ ഞാൻ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പഴം ഞാൻ മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 3 പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു 3 പഴവും ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ടേ. പഴം നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു പഴം ഒരു 3 പീസോ അല്ലെങ്കിൽ കുറച്ച് തടിയുള്ള സൈസ് പഴമാണെങ്കിൽ ഒരു 4 പീസോ ആയിട്ട് മുറിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. വളരെ നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മാവിൽ മുക്കിയിട്ട് പഴം ഫ്രൈ ചെയ്യാനിടുമ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ മുഴുവൻ പഴവും ഓരോ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പഴം കുറച്ച് ചെറിയ മീഡിയം ടൈപ്പിലുള്ള പഴമാണ്. അതുപോലെ നന്നായിട്ട് പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ ഇനി ഞാനിവിടെ 3 പീസായിട്ട് മാത്രമേ മുറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുഴുവൻ പഴവും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് മാവ് നോക്കാം. മാവ് ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മാവ് തയ്യാറാക്കുമ്പോൾ അവർ ഒരു 3-4 മണിക്കൂർ വെക്കാറുണ്ട്. ഞാനിവിടെ അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊന്ന് അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണിത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് നന്നായിട്ടൊന്ന് എണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള സമയത്ത് മാത്രമേ നമ്മൾ പഴം പൊരിക്കാൻ ഇടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പീസ് പഴം എടുത്തിട്ട് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പഴം ഒന്ന് മാവുമായിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നില്ലേ, നന്നായിട്ട് പഴം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ 3 പഴത്തിൻ്റെ പീസാണ് ഇതിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് പഴം. നമ്മൾ കുറേ സമയമൊന്നും വെച്ചിട്ടില്ല, വെറും അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് പഴം നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല സോഫ്റ്റ് പഴംപൊരി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ പഴംപൊരി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വിരിച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്തതും ഇതേപോലെ മാവിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ പഴവും ഇവിടെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റും ആയിട്ടുള്ള നമുക്ക് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ പഴം പൊരിക്കുകയാണെങ്കിൽ ചായക്കടയിൽ നിന്ന് പോയിട്ട് നമ്മൾ പഴംപൊരി കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള പഴംപൊരി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു തവണ ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഈ രീതിയിൽ മാത്രമേ തയ്യാറാക്കിയെടുക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.